ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഒരു ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അരുണിമ എന്നാണ് അവരുടെ പേര്. അവർ എന്താ പറയുക, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പല രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആ ഒരു ടൈപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ ഞാൻ അവരുടെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. ഒരു വേറെ ഏതൊക്കെയോ രാജ്യങ്ങളിലൊക്കെ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഒറ്റയ്ക്കൊക്കെ പോയിട്ട് അവിടെയുള്ള ആൾക്കാരുമായിട്ട് എന്താ പറയുക, അവരുടെ വസ്ത്രധാരണ അതുപോലെയൊക്കെ വസ്ത്രം ധരിച്ചിട്ട് അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ അവരുടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു വീഡിയോ കാണാനിടയുണ്ടായി. അപ്പോൾ അവർ പുറത്തൊരു രാജ്യത്താണ്, അമേരിക്കയിലോ യു എസ് എയിലോ മറ്റോ ആണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവർ താമസ ഒരു മലയാളി കുടുംബത്തിനൊപ്പമാണ് അവർ താമസിച്ചത്. അപ്പോൾ രാത്രി അവരെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഇറക്കി വിടുന്നു. അവർ ലൈവ് വന്നിട്ട് എന്താ പറയുക, അവർ ആ ഒരു രാത്രി അവിടെ നിന്ന് പന്ത്രണ്ട് മണിയായ സമയത്ത് അവർ ആ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് വന്ന് ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും എന്താ ഒരു പെൺകുട്ടിയല്ലേ, അപ്പോൾ പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ഉണ്ടാകത്തുള്ളൂ. ആ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടപ്പോഴത്തേക്കും വല്ലാത്തൊരു എന്താ പറയുക, നമുക്കൊക്കെ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം അയ്യോ, ആ ഒരു പെൺകുട്ടിയെ ആ ഒരു സമയത്ത് അവിടെ നിന്ന് ഇറക്കി വിട്ടല്ലോ, എന്ത് ചെയ്യും, കൂടെ ആരുമില്ല, അങ്ങനെ ആ ഒരു ഇത് കണ്ടപ്പോൾ നമുക്ക് സഹതാപം തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പെൺകുട്ടിക്ക് സപ്പോർട്ടുമായിട്ടും ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ടും അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യാവസ്ഥ അതല്ലായിരുന്നു. ഈ പറയുന്ന അരു അരുണിമ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി, ഈ പറയുന്ന ജോർജ് എന്നാണ് ആ ഒരാളുടെ പേര്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് പുള്ളി അറിയാവുന്ന ഒരു പെൺകുട്ടിയാണ് ഇവർ. അപ്പോൾ ഇവർ രണ്ട് മൂന്ന് ദിവസമായിട്ട് പുള്ളിയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് കൊച്ചുമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവരും ഒക്കെ ആ ഒരു വീട്ടിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ഒരു പെണ്ണ്, ഈ അരുണിമ എന്ന് പറയുന്ന പെണ്ണ് ആ ഒരു ജോർജ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അപ്പോൾ അരുണിമയോട് പറയുകയാണ്, ഇവരുടെ ഏതോ കുറച്ച് ഫ്രണ്ട്സ് ആ ഒരു വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ആ ഒരു വീട്ടിൽ താമസിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഒന്ന് വേറെ എവിടെയെങ്കിലും താമസിക്കാൻ സ്ഥലം കണ്ടെത്തണമെന്ന് പറഞ്ഞു. പക്ഷെ അത് അന്ന് ആ രാത്രി തന്നെ ഇറങ്ങിപ്പോകാനൊന്നും അവിടെ ആരും പറഞ്ഞിട്ടില്ല. അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കാരണം ഈ ഒരു പെൺകുട്ടി ചെയ്തൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് രാത്രി പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും ഒരു വീഡിയോ ഇട്ടിട്ട് പറയുന്നു, എന്നെ ആ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ആ വീടൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനൊരു മറുവശം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മറുവശം അവരും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവരും ആ ഒരു വീഡിയോ പബ്ലിക് ആക്കിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് രാത്രി പോകണമെന്നൊന്നും അവിടെ ആരും പറഞ്ഞില്ലായിരുന്നു. തിങ്കളാഴ്ച അവിടെ നിന്ന് മാറി കൊടുക്കണം, വേറൊരു സ്ഥലം കണ്ടെത്തണം, താമസിക്കാൻ വേണ്ടി വേറൊരു സ്ഥലം കണ്ടെത്തണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കേട്ടപ്പോൾ ഈ പെണ്ണിന് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യം വന്നിട്ട് അവർ അഹങ്കാരമാണ് കാണിച്ചത്. ഈ അരുണിമ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അഹങ്കാരം തന്നെയാണ് കാണിച്ചത്. അവിടുന്ന് ആ സമയത്ത് തന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിപ്പോയിട്ട് അവിടുന്ന് ഇറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീഡിയോ ഇട്ടു. അങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്കും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമെന്ന് ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവർ അങ്ങനെ ഒരു വീഡിയോ ഇട്ടു. അതുപോലെ തന്നെ ഇവർ ആഗ്രഹിച്ച പോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ അതല്ലായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയോട് അവിടെ നിന്ന് മാ വേറെ സ്ഥലം കണ്ടെത്തണം എന്നേ പറഞ്ഞുള്ളൂ. അന്ന് രാത്രി പോകാൻ പറഞ്ഞില്ല, തിങ്കളാഴ്ച അവിടെ നിന്ന് മാറിക്കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അഹങ്കാരം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ഇതുപോലുള്ള എന്താ പറയുക, ഒരുപാട് ആൾക്കാർ ഇവരുടെ വീഡിയോസ് കാണാറുണ്ട്. ഇവരുടെ ആ ഒരു ട്രാവലും വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അതുപോലെ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി എല്ലാ രാജ്യങ്ങളിലും ഒറ്റയ്ക്ക് പോകുന്നു എന്നൊക്കെ കാണുമ്പോൾ അല്ലേ അതൊരു പ്രചോദനം തന്നെയാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. വേറെ രാജ്യത്ത് പോകുന്ന പോയിട്ട് വേറെ ഒരു ജില്ലയിൽ പോകാൻ തന്നെ നമുക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഇത്രയും പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടി ഇതുപോലെ രാജ്യങ്ങളിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് അവരെ അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതാണ് അല്ലെങ്കിൽ അവരെ വിശ്വസിക്കുമെന്ന് കരുതിയിട്ട് അവർ കള്ളത്തരം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരത് വിശ്വസിക്കണമെന്നില്ല. എന്തായാലും അവർ പറഞ്ഞത് കള്ളത്തരം തന്നെയായിരുന്നു. അവരെ ആ ഒരു രാത്രിയൊന്നും അവിടെ നിന്ന് ആരും ഇറക്കി വിട്ടിട്ടില്ലായിരുന്നു. അവരോട് അവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ആ ഒരു പറഞ്ഞതിൻ്റെ അഹങ്കാരത്തിലാണ് അവിടെ അവർ അപ്പം തന്നെ അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയത്. എന്തായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്ന വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആൾക്കാർ കാണാനുണ്ട് എന്ന് കരുതിയിട്ടാണ് അവർ ആ രാത്രി അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞ് വീഡിയോ ഇട്ടത്. എന്തായാലും കഷ്ടം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനുണ്ട്, ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ് ഈ ഒരു പെൺകുട്ടി. എന്നിട്ടും എന്തിനാണ് ഇതുപോലുള്ള എല്ലാ കള്ളത്തരങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് റീച്ച് ഉണ്ടാക്കാനും ആൾക്കാരെ പറ്റിക്കാനും നോക്കുന്നത്? ഇത് വളരെ കഷ്ടം, വളരെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇത് തോന്നിപ്പോയി ആ ഒരു പെൺകുട്ടിയോട്. കാരണം അന്ന് രാത്രി ആ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ നമുക്കും മനസ്സിൽ വിഷമം തോന്നി, അയ്യോ ഇത്രയും പ്രായം കുറഞ്ഞൊരു പെണ്ണിനെ, അതും നമ്മുടെ രാജ്യത്ത് പോലെയല്ല, ആ വേറൊരു രാജ്യത്താണ്, അവിടെ നിന്ന് ഈ ഒരു സമയത്ത് ഇറക്കി വിട്ടല്ലോ എന്നൊക്കെ ഓർത്ത് നമുക്കും സങ്കടം തോന്നിയിരുന്നു. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ അതല്ലായിരുന്നു. ഈ പെണ്ണിൻ്റെ അഹങ്കാരം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാണ്. അപ്പോൾ കഷ്ടമാണ് ഇതുപോലെ കള്ളത്തരം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാനായിട്ട് നാണമുണ്ടോ? എനിക്ക് അത്രേ പറയാനുള്ളൂ.